നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ മാത്യു. 142 മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. കൃഷിയെ സ്നേഹിക്കുന്നവർക്കും വിലക്കുറവിൽ ആദായമുള്ള കൃഷിസ്ഥലങ്ങൾ അന്വേഷിക്കുന്നവർക്കും വേണ്ടിയുള്ള ഒരു ചാനലാണ് ഇത്. ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുമല്ലോ. 7 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. kasaragode ജില്ലയിൽ കേരള കർണാടക അതിർത്തിയിൽ കേരളത്തിൻ്റെ ചില സ്ഥലങ്ങൾ കർണാടകത്തിലേക്ക് കയറിക്കിടപ്പുണ്ട്. ഒരു സൈഡ് കർണാടകവും ഒരു സൈഡ് കേരളവും. അങ്ങനെ ഒരു ടൗണാണ് Adynadka. ഈ അഡ്യനടുക്കയിൽ നിന്നും 2.5 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായുള്ളത്. ഏകദേശം 400 മീറ്ററോളം ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. അതുപോലെ ധാരാളം വെള്ളമുണ്ട്, ഒരു ചെറിയ കുളമുണ്ട്. പണിക്കാർക്ക് താമസിക്കാൻ 2 ബെഡ്റൂമിൻ്റെ ഒരു ലേബർ ഹൗസുണ്ട്. ഷീറ്റടിക്കാനുള്ള മെഷീൻ പുര, പുകപ്പുര എന്നീ സൗകര്യങ്ങളുണ്ട്. റബ്ബറും തെങ്ങും കവുങ്ങും അതുപോലെ കശുമാവ്, കുരുമുളക് എല്ലാ ആദായങ്ങളും ഉൾപ്പെട്ട ഒരു പ്രോപ്പർട്ടിയാണ്. റോഡിൽ നിന്നും മുകളിലേക്കാണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ചെറിയ ചെരിവുണ്ട് സ്ഥലത്തിന്. അതുപോലെ മെയിൻ ടൗണിൽ നിന്നും 2.5 കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടെ എത്തിച്ചേരുവാൻ. എല്ലാ വാഹനങ്ങളും എത്തിച്ചേരും. ടാറിംഗ് റോഡാണ്. റോഡ് ഇപ്പോൾ കുറച്ച് മോശമായിട്ടാണ് കിടക്കുന്നത്. വലിയ വാഹനങ്ങൾ വരെ എത്തിച്ചേരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന 950ഓളം റബ്ബർ മരങ്ങൾ, നല്ല കായ്ഫലമുള്ള 85ഓളം തെങ്ങുകൾ, 3 വർഷം പ്രായമായ 400-നടുത്ത് കവുങ്ങുകൾ, കശുമാവ്, കുരുമുളക്, എല്ലാ ഫലവൃക്ഷങ്ങളുമാണ് ഈ പുരയിടത്തിലെ പ്രധാന കൃഷി. കർണാടക സ്റ്റേറ്റിൽ നിന്നും നേരിട്ട് ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരാം. അതായത് അഡ്യനടുക്കയുടെ ഒരു ഭാഗം കർണാടകയാണ്. അതുകൊണ്ട് തന്നെ കർണാടക ഭാഗത്തുള്ളവർക്ക് വിലക്കുറവിൽ ഒരു നല്ല കൃഷിഭൂമി നോക്കുന്നവർക്ക്, അതായത് ഈ റബ്ബർ മുറിച്ച് മാറ്റിയിട്ട് ഏത് ഫാമുകളും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് കോഴി ഫാം, അതുപോലെ പന്നി ഫാം, എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടി അന്വേഷിക്കുന്നവർക്ക്, അതായത് കർണാടകത്തിൽ നിന്ന് തന്നെയാണ് ഈ സ്ഥലത്തേക്ക് എൻട്രി, കേരളത്തിൻ്റെയാണ് സ്ഥലം, അങ്ങനെ നോക്കുന്നവർക്ക് വളരെ ഉത്തമമാണ്. പ്രത്യേകിച്ച് കർണാടക, പുത്തൂർ, vittal ഈ ഭാഗങ്ങളിൽ താമസിക്കുന്നവർക്ക് വളരെ അനുയോജ്യമായ വിലക്കുറവിലുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. ഈ 7 ഏക്കർ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് 13 ലക്ഷം രൂപയാണ്.
എൻ്റെ പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ പ്രോപ്പർട്ടികൾ കാണാൻ വരുമ്പോൾ തീർച്ചയായും ഞങ്ങളെ ഫോണിൽ വിളിച്ച് ബന്ധപ്പെട്ട് കൃത്യമായി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ഒരു ഡേറ്റ് തീരുമാനിച്ച് മാത്രമേ വരാവുള്ളൂ. ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ടാകും. നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ കൂട്ടത്തിലായിരിക്കും ഞങ്ങൾ മിക്ക സമയങ്ങളിലും. അതുകൊണ്ട് ദയവായി അത് ശ്രദ്ധിക്കുമല്ലോ. ഈ പ്രോപ്പർട്ടി കാണാൻ ആഗ്രഹിക്കുന്നവരും ഈ പ്രോപ്പർട്ടിയെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. Thank.